എടാ അനന്തു, കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തില്ലേടാ മറ്റേ ഒരു ചേമ്പിന്റെ വീഡിയോ ചെയ്തില്ലേ, മാറാൻ ചേമ്പ്, വയലറ്റ് ചേമ്പിന്റെ ഒക്കെ.
എന്തോ? അവിടെ വയലറ്റ് ചേമ്പൊക്കെ അല്ലേ? ആ.
അപ്പം ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇവിടെ നമ്മുടെ ഇവിടെ പച്ചക്കറിത്തോട്ടത്തിൽ വന്നപ്പോഴേ അവിടെ ചേച്ചിമാരാ മറ്റേ അതിൻ്റെ ചെറിയ ചെറിയ തൈകളൊക്കെ പറിച്ച് നടന്നു. അപ്പം ഞാൻ ചോദിച്ചു, പറഞ്ഞു അത് ഷുഗർ ചേമ്പാണെന്ന്. ആ ഷുഗർ ചേമ്പ്, ഷുഗറിന് വേണ്ടി യൂസ് ചെയ്യാം.
ഷുഗർ ചേമ്പ് ഷുഗറിന് വേണ്ടി യൂസ് ചെയ്യുന്നോ? ആ.
പക്ഷേ അത് ശരിക്കും പറഞ്ഞാൽ ഉണ്ടല്ലോ, അതെനിക്ക് തോന്നുന്നൊരു 2 വർഷം മേളിലായിട്ടുണ്ടാവും നമ്മുടെ നാട്ടിലേക്കൊക്കെ വന്നിട്ട് കണ്ടുപിടിച്ചിട്ടിത് ഇങ്ങനെ ഒരു ഉപയോഗമുണ്ട്, ഇതിങ്ങനെ കഴിക്കാൻ പറ്റും എന്നുള്ളതൊക്കെ ആമസോൺ കാടുകളിൽ നിന്നാണ് ഇത് കണ്ടുപിടിക്കപ്പെട്ടതെന്നാണ് പറഞ്ഞത്, ആമസോൺ കാടുകളിൽ.
ഉം, ഉം, ഉം. ആമസോൺ. ഉം, ഉം, ഉം.
പക്ഷെ അടിപൊളിയാണ്. ഞാനത് തോരൻ വെച്ച് കഴിക്കുകയും ചെയ്തു.
എന്നാ ഇച്ചിരി എനിക്ക് കൊണ്ട് തരാൻ മേലായിരുന്നോ?
സൂപ്പറാണ്, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു, സൂപ്പർ ടേസ്റ്റ്. കാരണം അതിൻ്റെ തണ്ടും ഇലയെല്ലാം നമുക്ക് തോരൻ വെക്കാം.
ഫുൾ.
ആ ഇവിടെ ഞാനത് അങ്ങോട്ടേക്ക് പോകുമായിരുന്നു അത് പറിക്കാനേ.
അപ്പോൾ അതിന് കിഴങ്ങുണ്ടാവോ?
അതിന് കിഴങ്ങ് ഇല്ല, കിഴങ്ങില്ല.
കിഴങ്ങില്ല. ഓക്കെ.
നമ്മുടെ പച്ചക്കറിത്തോട്ടത്തിൻ്റെ ഈ സൈഡിലാണ് ചേമ്പുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ ഓർത്തു ബാക്കിയുള്ള ചേമ്പുകളെല്ലാം കൂടെ ഒരൊറ്റ വീഡിയോ ചെയ്യാമെന്നാണ് വിചാരിച്ചത് കഴിഞ്ഞ വീഡിയോ കഴിഞ്ഞിട്ടേ.
ആ.
പക്ഷേ എനിക്ക് തോന്നി ഇത് ഭയങ്കര റെയറാണ്, സ്പെഷ്യലാണ്.
ഉം, ഉം.
ഇത് ഒരു സാമ്പാർ ചേമ്പുണ്ട്, അങ്ങനെയുള്ള ചേമ്പുകളുണ്ട്.
ഉം,
അപ്പോൾ അതൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ചേമ്പല്ലേ.
ഉം, ഉം.
ഇത് തന്നെയായിട്ടൊരു വീഡിയോ ചെയ്യണം. കാരണം ഇതിന് ഇലയ്ക്കും ഒക്കെ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇത് മറ്റുള്ള ചേമ്പുകളുമായിട്ട് സാദൃശ്യമുള്ളതുകൊണ്ട് നമുക്ക് കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഈ ഇലയുടെ സാദൃശ്യം വെച്ചാൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല.
ആ ഹാ ഹാ.
അപ്പോൾ എനിക്ക് തോന്നി ഇതൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യണം.
തിരിച്ചറിയാൻ പറ്റുള്ളൂ അല്ലേ?
കുറേ ഉണ്ട് യൂട്യൂബ് ചാനൽ ഇഷ്ടം പോലെ ഇത് തോരൻ വെക്കുന്ന വീഡിയോസൊക്കെ കിടപ്പുണ്ട് ഇഷ്ടം പോലെ.
ഓക്കെ.
കാരണം ഇതാണ് ആ ചേമ്പ്.
ഇതല്ലേ?
ഇതിൻ്റെ ഇലകളുടെ തന്നെ ഒരു പ്രത്യേകത നീ ശ്രദ്ധിച്ചോ? ഇലകളിരിക്കുന്ന ഇവിടുന്ന് ഇലകൾ നമ്മുടെ സാധാ ചേമ്പല എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഇങ്ങനെ ഒരു വെട്ടുണ്ടാവും.
ഉം, ഉം, ഉം.
ഇത് കറക്റ്റ് ഇങ്ങനെ ഒരു കുമ്പിൾ രൂപത്തിലായിരിക്കുന്നു.
ഒരു കുമ്പിള് കുത്തിയ പോലെ ഉണ്ടല്ലേ?
ആ ഇവിടെ കട്ടില്ല, ഇവിടെ കട്ടില്ലാണ്ടാണ് ആ ഇല ഇരിക്കുന്നത്.
ഉം, ഉം, ഉം. ഉം, ഉം.
അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ബാക്കി വശം കാണണം. ഇത് കണ്ടോ?
ഇങ്ങനെ ഒരു
ആ ഇത് ഈ ഒരു ഇതുപോലുള്ളത് അത് മിക്ക
അതാ കുമ്പിള് കുത്തി വരുന്നോണ്ടായിരിക്കും അങ്ങനെ ഷേപ്പിൽ വരുന്നേ.
അതിപ്പോ ഇതിൻ്റെ മാത്രം ഇതാണ് നമുക്കിത് തിരിച്ചറിയാൻ പറ്റുന്നത്.
എല്ലാ ഇലയിലും ഉണ്ടോ? ആ, എല്ലാ ഇലയിലും ഉണ്ടല്ലോ അത്.
ആ അതുപോലെ തന്നെ ഇത് കണ്ടോ, ദേ ദേ ഈ പൊടി കണ്ടോ,
ഉം, ഉം.
ഈ പൊടി കണ്ടോ?
ഇതല്ലേ?
ആ ഇതാണ് നമുക്ക് ഈ ചേമ്പ് ഇങ്ങനെ തിരിച്ചറിയാൻ പറ്റുന്നത്. നിറയെ പൊടി ഉണ്ടാവും, വെള്ള പൊടി ഉണ്ടാവും ഇതിൽ, ഇലയുടെ ബാക്കിലുമുണ്ട്.
ഈ ഇലയുടെ ബാക്കിലുണ്ടല്ലേ? Okay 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 okay.
അതാണ് നമുക്ക് ഈ ചേമ്പാണ് സാമ്പാർ ചെയ്ത് എന്താണ് ഷുഗർ ചേമ്പാണെന്ന് തിരിച്ചറിയുന്നത്. ഇതിൻ്റെ എല്ലാ ഇലയുടെയും ബാക്കി വശം ശ്രദ്ധിച്ചോ, ആ ഇലയെല്ലാം ഇതുപോലെ തന്നെയായിരിക്കും. ഇത് ഇങ്ങനെയാണ് നമുക്ക് ഈ എന്താണ് ഷുഗർ ചേമ്പ് തിരിച്ചറിയാൻ പറ്റുന്നത്.
തിരിച്ചറിയാൻ പറ്റുള്ളൂ അല്ലേ?
കാരണം ചില വേറെ ചേമ്പുണ്ട്, കിഴങ്ങ് പറിക്കുന്ന ചേമ്പുണ്ട് നമ്മൾ കറി വെക്കുന്നത്, ആ സാമ്പാറിനൊക്കെ യൂസ് ചെയ്യുന്ന.
ആ, നമ്മൾ ഈ സാമ്പാറിനകത്തൊക്കെ യൂസ് ചെയ്യുന്നേ.
പക്ഷെ അതും ഇതും തമ്മിൽ ഡിഫറെൻ്റ് ആണ്.
ഉം, ഉം.
അപ്പൊ ഇത് തിരിച്ചറിയാനുള്ള ഒരു ഇതാണ് നമ്മുടെ ഈ തണ്ടിലുണ്ടാവുന്ന പൊടി, അതേപോലെ തന്നെ ഈ ഇലയുടെ ഈ കട്ടിങ് ഇല്ലാതെ വരുന്ന ഈ ഇലയുടെ ഇതിൻ്റെ ബാക്കി വശം, അതൊക്കെയാണ് നമുക്ക് ഈ ചേമ്പ് തിരിച്ചറിയാനുള്ള.
തിരിച്ചറിയാൻ പറ്റുന്നത് അല്ലേ?
പറ്റുന്നത്.
ഓക്കെ,
ഇത് നമുക്ക് അങ്ങനെ തന്നെ കറി വെക്കാം. എങ്ങനെയാണെന്നറിയോ? ഈ തണ്ട് ഒരെണ്ണം കട്ട് ചെയ്തെടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഇല ഉൾപ്പെടെ സമൂലം നമുക്ക് അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് തോരൻ വെക്കാം.
തോരൻ വെക്കാം അല്ലേ?
അത് പ്രത്യേകം എന്ന് പറഞ്ഞാൽ ചൊറിയത്തില്ല. നമ്മൾ സാധാരണ ചേമ്പെടുക്കുമ്പോൾ നമുക്ക് ചൊറിയുമല്ലോ, ഇത് ചൊറിയില്ല തോരൻ വെച്ച്.
ചൊറിയില്ല.
ശരിക്കും എടാ ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് കിഴങ്ങില്ല.
കിഴങ്ങില്ല.
ഇതിനിങ്ങനെ സ്പ്രെഡ് ചെയ്ത് വേരുകളാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളിത് നമ്മുടെ വീടുകളിലൊക്കെ ഇല്ലേ, ശരിക്കും നമ്മുടെ വീടിന്റെ അടുക്കളത്തോട്ടം എന്നൊക്കെ പറയും. പണ്ടുള്ള മുത്തശ്ശിമാരൊക്കെ നമ്മുടെ അടുക്കള വശത്താണ് ചേന, ചേമ്പ്, കാച്ചില് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടുന്നത്. കാരണം വെച്ചാൽ അതിനകത്ത് ഒരുപാട് വളത്തിന്റെ ആവശ്യമില്ല. നമുക്ക് ഏറ്റവും നല്ല വളം എന്ന് പറഞ്ഞാൽ ഇച്ചിരി ചാണകപ്പൊടി, ഇച്ചിരി എന്താണ് ചാരം, അതൊക്കെ അങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ല സൂപ്പറായിട്ട്, ഇതൊക്കെ നല്ല സൂപ്പറായിട്ട് വളർന്നു വരും. നല്ല 1 മീറ്റർ മേളിൽ വരെ ഉയരം വയ്ക്കും ഇതിന്.
വളർന്നു കയറി വരും അല്ലേ?
ഇതിപ്പോ നമ്മളിതിനെ തണ്ട് കട്ട് ചെയ്തെടുത്തിട്ട് അതിന്റെ വേരേന്ന് വരുന്നത് പൊട്ടിക്കിളുത്തെല്ലാം ഇത് കണ്ടോ ഇങ്ങനെ മാറ്റി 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 കിളിപ്പിച്ച് വെച്ചേക്കുന്നതാണ്. നമ്മുടെ ഈ ഒരു കളത്തിൽ ഫുൾ അങ്ങനെ വെച്ചേക്കുന്നതാണ്. അതാ വേരേന്ന് പൊട്ടിക്കിളുത്തി വന്നതാണ് ആ ചെറുതൊക്കെ.
വന്നതല്ലേ വെച്ചിരിക്കുന്നത്. ഓക്കെ,
ഇതിന്റെ തണ്ട് നമുക്ക് ഒരെണ്ണം ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു ദിവസം നമുക്ക് നമ്മുടെ വീട്ടിലാണെങ്കിൽ ഒരു 3-4-5 അംഗങ്ങളൊക്കെ ഉള്ളിടത്താണെങ്കിൽ നമുക്ക് ഒരു ദിവസത്തേക്ക് ഒരു തണ്ട് മതിയാവും.
ഒരു തണ്ട് മതി.
കാരണം ഈ ഇലയും തണ്ടും എല്ലാം കൂടെ കറി വെച്ച് കഴിഞ്ഞാൽ ആ തോരൻ വെക്കാം, തീയലുണ്ടാക്കാം. പിന്നെ നമ്മളൊരു സാമ്പാറൊക്കെ ഉണ്ടാക്കാൻ എടുക്കുകയാണ്. അപ്പൊ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ കഷ്ണം തികഞ്ഞില്ല, നമ്മൾ എന്തെങ്കിലും ഒരു തട്ടിക്കൂട്ട് സാമ്പാറൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പൊ ആ സമയത്ത് പെട്ടെന്ന് പോയിട്ടൊരു തണ്ട് കട്ട് ചെയ്യുക, അതിന്റെ തണ്ട് അതിനകത്തേക്ക് ഇടുക, ഒരു സാമ്പാറായി.
ശരിയാ, ധൃതിക്ക് ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് സെറ്റ് ചെയ്യുക. ഓക്കെ,
അതേപോലെ തന്നെ തീയലുണ്ടാക്കാം, പുളിങ്കറി ഉണ്ടാക്കാം.
പുളിങ്കറി ഉണ്ടാക്കാം.
നമുക്ക് എന്ത് വിഭവം വേണം, പച്ചക്കറി വിഭവത്തിൽ എന്തിൽ വേണമെങ്കിലും. അതേപോലെ നോൺ വെജ് ഐറ്റംസിലൊക്കെ ഇത് ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടുകളിലൊക്കെ ഈ ചേമ്പ്, ഇതുപോലുള്ള ചേമ്പുകൾ വെച്ച് പിടിപ്പിക്കേണ്ടതാണ്. കാരണം നമ്മളിപ്പോഴത്തെ ഒരു ഇതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നോൺ വെജ് ഐറ്റംസ് ഒക്കെ കഴിക്കുന്നത്, ഒരു മീൻ അല്ലെങ്കിൽ ഒരു ഇറച്ചിയുടെ ഐറ്റംസ് ഇല്ലാതെ നമ്മൾ കഴിക്കില്ല. ശരിക്കും പറഞ്ഞാൽ ഒരാഴ്ചയിൽ ഒരു 2-3 ദിവസമെങ്കിലും നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ കഴിക്കണം.
ഇലക്കറികൾ, ഇലക്കറികൾ
ഇലക്കറികൾ, പച്ചക്കറികൾ നമ്മൾ കഴിക്കണം. അത് ശരിക്കും പറഞ്ഞാൽ ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു വിഷാംശം ഇല്ലാത്തൊരു സാധനമാണ്. നമ്മുടെ വീടിൻ്റെ അടുക്കള തോട്ടത്തിൽ കുറച്ച് ചാരവും അല്ലെങ്കിൽ നമ്മൾ പാത്രം കഴുകുന്ന വെള്ളമൊക്കെ ഒഴിച്ച് വളരുന്ന ആ ഒരു ചെടി എന്ന് പറഞ്ഞാൽ അതിനകത്ത് വിഷാംശം എന്ന് പറയുന്ന സാധനം ഉണ്ടാവില്ല.
ശരി,
അപ്പം അതിൻ്റെ ഒരു തണ്ടെടുത്തിട്ട് ഒരു തോരനൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിള്ളേർക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർക്കും സന്തോഷമാണ്. കാരണം അവരുടെ ഹെൽത്ത് കുറച്ചും കൂടി ഇതാവും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങൾക്കൊക്കെ കഴിക്കാം. ആഴ്ചയിൽ ഒരു 3 ദിവസമൊക്കെ ഈ സാധനം ഇറച്ചി മീനും ഒക്കെ ഒന്ന് ഇടയ്ക്കൊന്ന് ഉണ്ടാക്കി നോക്കണം.
ഇതെന്തായാലും ഒന്ന് പോയി ഉണ്ടാക്കി നോക്കണം.
കാരണം ഒരു ചെറിയ മധുരമുണ്ട്, കൂണിൻ്റെ ഒരു ടേസ്റ്റും. എടാ ഇതുണ്ടല്ലോ, ഇതിൻ്റെ തണ്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തെന്ന് വെച്ചോ, നമ്മൾ ആവശ്യത്തിന്.
ആ
കാരണം ഞാൻ പറഞ്ഞില്ലേ 1 മീറ്ററൊക്കെ ഹൈറ്റ് വെക്കും, ഇതിലും വണ്ണം. ഇതിപ്പോൾ നമ്മൾ അടുത്ത കാലത്താണ് ഇത് വെച്ചത്, മറ്റേയൊക്കെ പറിച്ച് മാറ്റിയിട്ട് പുതിയത് അതിൻ്റെ ചോടുകൾ നമ്മൾ സെപ്പറേറ്റ് വെച്ചതാണ്. അപ്പോൾ ഇതിന് നമ്മൾ തണ്ടെടുത്ത് കഴിഞ്ഞാൽ ഒരു 2-3 ആഴ്ച കഴിയുമ്പോൾ പിന്നെ ഇതുപോലെ തന്നെ പൂർണ്ണ വളർച്ചയെത്തി നിൽക്കും.
കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയും വളർന്നു വളർന്നു വരും.
പിന്നെ വളർന്നു വരും.
ഓക്കെ,
നമുക്ക് എന്താന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു കറി വെച്ച് കഴിഞ്ഞാൽ രണ്ടാഴ്ച കഴിയുമ്പോൾ അടുത്ത കറിക്ക് നമ്മുടെ കയ്യിൽ പച്ചക്കറി ഇല്ല, പെട്ടെന്ന് മേടിക്കണം എന്ന് തോന്നി കഴിഞ്ഞാൽ ഇതിന് 2 തണ്ടെടുത്താൽ മതി.
സാധനമുണ്ട്. ഓക്കെ,
ശരിക്കും പറഞ്ഞാൽ ഏറ്റവും നല്ലത് നമ്മൾ നല്ല മണ്ണിൽ വെക്കുന്നതാണ്, മണ്ണിൽ വെച്ച് പിടിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ എന്താണ് നമ്മളിപ്പോൾ സിറ്റിയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ എറണാകുളത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അത്രയും സ്ഥലം ഉണ്ടാവില്ല, ഒരു ചെറിയ സ്ഥലത്തൊക്കെ ആയിരിക്കുമല്ലോ വീട് വെച്ച് താമസിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഗ്രോ ബാഗിലാണെങ്കിലും ഇത് നടാം.
അതെ അതെ,
ഇതിന് റൂഫിലൊക്കെ ആണെങ്കിലും ആ താഴത്താണെങ്കിലും ഗ്രോ ബാഗിൽ വെച്ചിട്ട് നട്ടെടുക്കാം.
റൂഫിലൊക്കെ
അപ്പൊ നമുക്ക് പെട്ടെന്ന് ഒരു കറി വെക്കാനില്ലാന്നുണ്ടെങ്കിൽ എമർജൻസി ആയിട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്ത് കറി വെക്കാം.
നെട്ടെടുക്കാം. ശരി, ഒത്തിരി സ്ഥലവും വേണ്ട.
ഹെൽത്തിന് ഏറ്റവും നല്ലൊരു സാധനമാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് നാരുള്ളതാണ്. ഈ നാരുള്ളത് കൊണ്ട് തന്നെ ഫൈബർ കണ്ടന്റും ഉണ്ടാവുമല്ലോ ഇതിനകത്ത്.
ശരി ശരി,
നാരുള്ള ഭക്ഷണത്തിലെല്ലാം തന്നെ പച്ചക്കറികൾ ഫൈബർ കണ്ടന്റ് ഉണ്ടാവും.
ഫൈബർ കണ്ടന്റ് ഉണ്ട്,
അപ്പോൾ അത് നമ്മുടെ ഹെൽത്തിനൊക്കെ ഒരുപാട് നമ്മളെ സഹായിക്കുന്നതാണ്, ബെനിഫിറ്റാണ്.
ബെനിഫിറ്റ് ആണ്.
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലത്താണ് നമ്മുടെ നാട്ടിലൊക്കെ ഇത് കണ്ടുപിടിച്ചത്. ഈ അടുത്ത അധികം എനിക്ക് തോന്നുന്നു 2-3 വർഷമായിട്ടുണ്ടാവും നമ്മൾ കണ്ടുപിടിച്ചിട്ട് ഈ സാധനം.
വന്നതല്ലേ?
ഇത് ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആമസോൺ കാടുകളിൽ നിന്നാണ് ഇത് കണ്ടെത്തുന്നത്. അപ്പൊ അധികം നാളായിട്ടില്ല നമ്മുടെ നാട്ടിലേക്ക് വന്നിട്ട്.
ആമസോൺ കാർഡുകൾ അല്ലേ?
ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെ ഷുഗറൊക്കെ ബാലൻസ് ചെയ്യാൻ നല്ലതാണെന്നാണ് പറയുന്നത്.
ഇത് കഴിക്കുകയാണെങ്കിൽ ബാലൻസ് ആവും.
ബാലൻസ് ആവും എന്ന് വെച്ചാൽ എത്രത്തോളം നമുക്കതിൻ്റെ വസ്തുത അറിയില്ല, പക്ഷേ ഷുഗറിനൊക്കെ നല്ലതാണ്.
ഓക്കെ,
അതേപോലെ രക്തസമ്മർദ്ദം ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇത് കഴിക്കുന്നത് നല്ലതാണ്. പച്ചക്കറി എല്ലാം എല്ലാ അസുഖത്തിനും പറയുന്നതാണല്ലോ ഡോക്ടർമാർ.
ശരിയാണ്. അതെ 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 അതെ,
അപ്പം നമ്മൾ ഏത് സാധനമാണെങ്കിലും ഒരളവിൽ കൂടുതൽ നമുക്ക് കഴിക്കാൻ പറ്റില്ല, എങ്കിലും നമുക്കൊരാഴ്ചയിൽ 2-3 ദിവസമൊക്കെ നമുക്കിത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റും.
കഴിക്കാം.
അതേപോലെ തന്നെയാണ് ഈ ചേമ്പ് നമുക്ക് കാണുമ്പോഴത്തേക്കും നമുക്ക് തോന്നും എന്താണ് ഈ ഒരു കണ്ടിച്ചേമ്പ് അല്ലെങ്കിൽ സാമ്പാർ ചേമ്പ്, കിഴങ്ങുള്ള ചേമ്പുണ്ട്. അതും ഇതും തമ്മിൽ ഇലകളും അതിൻ്റെ തണ്ടുകളും കാണുമ്പോൾ നമുക്ക് നല്ല സാദൃശ്യം തോന്നും. ശരിക്കും പറഞ്ഞാൽ ഇത് രണ്ടും കൂടെ ഒരു സ്ഥലത്ത് ഒരുമിച്ച് നടാൻ പാടില്ല. കാരണം നമുക്ക് പെട്ടെന്ന് പണ്ടുള്ളവർക്കാണെങ്കിൽ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും, ഇങ്ങനെ കണ്ടിച്ചേമ്പ് ഏതാണ് അല്ലെങ്കിൽ സാമ്പാർ ചേമ്പ് ഏതാണ് മറ്റേ ചേമ്പ് ഏതാണെന്നുള്ളത്.
തിരിച്ചറിയാൻ പറ്റും.
അപ്പോൾ ഇപ്പോഴുള്ളവർക്കെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നടുകയാണെന്നുണ്ടെങ്കിൽ കിഴങ്ങെടുക്കാനുള്ള ചേമ്പുണ്ട്, അത് അപ്പുറത്തുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഓക്കെ,
അപ്പോൾ ആ ചേമ്പ് വേറെ നടുക, ഇത് വേറെ നടുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കൺഫ്യൂഷൻ ആവും രണ്ടും കൂടെ കാണുമ്പോഴത്തെ.
മൊത്തത്തിൽ തിരിഞ്ഞു പോകും അല്ലേ?
കാരണം തണ്ടും വലുതാണ്, ഇതിന് രണ്ടിനും നല്ല സാദൃശ്യമുണ്ട്, ഇലകൾക്കും ഒക്കെ സാദൃശ്യമുള്ളത് കൊണ്ട് നമുക്ക് കൺഫ്യൂഷൻ ആവും ഏതാണ് നല്ല ചേമ്പ്.
സെയിം ഷേപ്പാണ്.
മറ്റേതിൻ്റെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇലയൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല, തണ്ടാണ് ഉപയോഗിക്കുന്നത്. പിന്നെ കിഴങ്ങ് ഉപയോഗിക്കും, അതെ അതെ, സാമ്പാറിന് ഉപയോഗിക്കാം.
കിഴങ്ങ് ഉപയോഗിക്കും സാമ്പാറിനകത്തൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന പോലെ അല്ലേ?
ഞങ്ങളുടെ ഇവിടെയൊക്കെ മോരുകറി വെക്കും, മുളോഷി ഉണ്ടാക്കും, ആ ചേമ്പിൻ്റെ കിഴങ്ങുമുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് വിത്തില്ലല്ലോ, ഇതിൻ്റെ തണ്ട് മാത്രമേ ഉള്ളൂ. തണ്ടും ഇലയും നമുക്ക് അങ്ങനെ തന്നെ സമൂലം അരിഞ്ഞാണ് തോരൻ വെക്കാം. പല സ്ഥലത്തും പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. നമ്മളിവിടെ തോരൻ വെച്ച് നമ്മുടെ റെസ്റ്റോറൻറ്റിലുണ്ടല്ലോ, എനിക്ക് തോന്നുന്നു ഒരാഴ്ചയിൽ 3 ദിവസമൊക്കെ അതങ്ങനെയാണ് ഇവിടുത്തെ മറ്റേ ചേമ്പൊക്കെ കട്ട് ചെയ്ത് തീർന്നത്.
കട്ട് ചെയ്ത് പോകുന്ന അല്ലേ?
അത് കഴിഞ്ഞിട്ടാണ് അതിൻ്റെ നമ്മൾ ചെറിയ ചെറിയ ശാഖകൾ പറിച്ച് ഇങ്ങോട്ടേക്ക് മാറ്റി വെച്ച് ആഴ്ചയിൽ ഒരു 3 ദിവസമൊക്കെ നമ്മുടെ റെസ്റ്റോറൻറ്റിൽ ഇതിൻ്റെ തോരൻ ഉണ്ടാക്കുന്നുണ്ട്.
തോരൻ ഉണ്ടാക്കുന്നുണ്ട്,
തോരൻ ഉണ്ടാക്കും, മെഴുക്കോട്ടി ഉണ്ടാക്കും, തീയലുണ്ടാക്കും, സാമ്പാർ ഉണ്ടാക്കും. എല്ലാ ഐറ്റംസിലും നമ്മൾ ഈ സാധനങ്ങൾ ചേർക്കാറുണ്ട്.
കൊണ്ടുപോകുന്നുണ്ട് അല്ലേ? ശ്രീജ, നമുക്ക് ഇതുകൊണ്ട് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഫുഡ് അല്ലെങ്കിൽ വിഭവം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമോ?
ശരിക്കും പറഞ്ഞാൽ ഇവിടെ അങ്ങനെ സ്പെഷ്യലായിട്ട് പറഞ്ഞാൽ തോരൻ അങ്ങനെയുള്ള കറികളൊക്കെയാണ് കേട്ടേക്കുന്നത്. പക്ഷെ കരീബിയൻ നാടുകളുണ്ടല്ലോ, കരീബിയൻ നാടുകളിലൊക്കെ ഇതുകൊണ്ട് വളരെ പ്രസിദ്ധമായിട്ടൊരു പച്ചക്കറി വിഭവമുണ്ട്. കലാലു എന്നാണ് അതിൻ്റെ പേര്.
കലാലു,
കലാലു ഇതുകൊണ്ട് മാത്രം ഉണ്ടാക്കുന്ന ഒരു വളരെ പ്രസിദ്ധമായിട്ടുള്ള പച്ചക്കറി വിഭവം.
കലാലു അല്ലേ?
അതുകൊണ്ട് തന്നെയാണ് പ്ലൂട്ടോറിക്കയിൽ ഇതിന്റെ പേര് പറയുന്നതും കലാലു എന്നാണ്. ഈ ചേമ്പിനെ വിളിക്കുന്നത്
ഈ ചേമ്പിനെ വിളിക്കുന്ന പേര് കലാലു.
കലാലു എന്നാണ്. എനിക്ക് തോന്നുന്നു ആ വിഭവം അതുകൊണ്ടാണ് അങ്ങനെ അവർ വിളിക്കുന്നത്.
പക്ഷെ ആ ഫുഡിന്റെ പേരല്ലേ? ഓക്കെ ഓക്കെ. ശ്രീജെ, നമ്മുടെ നാടുകളിൽ ശ്രീജ പറഞ്ഞില്ലേ ഷുഗർ ചേമ്പ് എന്നറിയപ്പെടുന്നതെന്ന്, വേറെ എന്തെങ്കിലും പേരുകളുണ്ടോ ഇതിനെ?
ആ ഉണ്ടല്ലോ, ഇതിനെ ഷുഗർ ചേമ്പെന്ന് നമ്മൾ പറയുന്നു, അതേപോലെ ചീരച്ചേമ്പെന്ന് പറയും.
നമ്മൾ പറയുന്നു ചീരച്ചേമ്പ് നമ്മൾ തോരൻ വെക്കാൻ എടുക്കുന്നുണ്ടായിരിക്കും.
ചീരച്ചേമ്പെന്ന് പറയാനായിട്ട് നമ്മളൊരു ചീര കറി വെക്കുമ്പോൾ അത് അതിൻ്റെ വേര് ആ ഭാഗം കളഞ്ഞിട്ട് ബാക്കി സമൂലം അരിഞ്ഞ് തോരൻ വെക്കും, അവിയലുണ്ടാക്കും, അങ്ങനെ പല കറികളിലും ചീര ഉണ്ടാക്കും. അപ്പോൾ ആ ചീര വിഭവം എങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നു, എന്തൊക്കെ ഉണ്ടാക്കുന്നു, അതുപോലെ തന്നെ നമുക്ക് ഇതും ഉണ്ടാക്കാം. അതുകൊണ്ടാണ് ചീരച്ചേമ്പെന്ന് പറയുന്നത്. അതേപോലെ തന്നെ താഹിതിയൻ ചീരച്ചേമ്പെന്ന് പറയും, താഹിതിയൻ.
താഹിദിയൻ. ഓക്കെ.
അതേപോലെ ടാനിയർ ചീരച്ചേമ്പെന്ന് പറയും, ബലമ്പ എന്ന് പറയും. പിന്നെ വേറൊരു പേരും കൂടെ ഉണ്ട്, അത് ഞാൻ താഹിതിയൻ താരോ, അങ്ങ് താഹിതിയൻ താരോ, അങ്ങനെ പല പേരുകളുണ്ട്.
താരോ, താഹിദിയൻ താരോ. ഓക്കെ.
എനിക്ക് തോന്നുന്നു അതൊക്കെ വിദേശ പുറത്തുള്ള നെയിമുകളാണ്. നമ്മൾ ശരിക്കും ഇവിടെ പറയുന്നത് ഷുഗർ ചേമ്പ് അല്ലെങ്കിൽ ചീരച്ചേമ്പ് അങ്ങനെയൊക്കെ പറയുന്ന പേരുകളിലാണ്. ഇതിൻ്റെ ഇലയ്ക്കെന്ന് പറഞ്ഞാൽ 2 അടിയോളം വലിപ്പം വയ്ക്കും ഇതിൻ്റെ ഇലയ്ക്ക്. നമ്മൾ അവിടെ കണ്ട ആ ചേമ്പില്ലേ, ഞാൻ പറഞ്ഞില്ലേ കിഴങ്ങ് സാമ്പാർ ചേമ്പുണ്ടെന്ന്, അപ്പം അതിൻ്റെ ഇല ഇതിൻ്റെ ഇലയും തണ്ടും ഒക്കെ ഏകദേശം ഒരേപോലെ സാമ്യമാണ്. അപ്പം അതുകൊണ്ട് മാറാൻ ചേമ്പ്
നമ്മളന്നാ മാറാഞ്ചേമ്പ് കണ്ടില്ലേ, അത്രയൊക്കെ ഹൈറ്റ് വരും ഇതിൻ്റെ ഇലയ്ക്ക്?
എനിക്ക് തോന്നുന്നു നല്ല വളക്കൂറുള്ള മണ്ണൊക്കെ ആണെങ്കിൽ നല്ല ഹൈറ്റ് വയ്ക്കും, 1 മീറ്റർ മേളിൽ ഹൈറ്റ് വയ്ക്കും.
നല്ല ഹൈറ്റ് വരും, ഹൈറ്റ് വരും അല്ലേ?
അതേപോലെ തന്നെ തണ്ട് അതിൻ്റെ ഇലയ്ക്ക് 2 അടി ഒക്കെ വലിപ്പം വയ്ക്കും, വലിപ്പം വയ്ക്കുന്ന.
2 അടി വലുപ്പം വരും.
അനന്തു ഞാൻ പറഞ്ഞില്ലായിരുന്നു മറ്റേ ചേമ്പ്, അതും കൂടെ നമുക്കൊന്ന് കാണാം.
ഓക്കെ.
കാരണം വെച്ചാൽ അതിൻ്റെ കിഴങ്ങെടുക്കുക, ആ കിഴങ്ങെടുത്ത് കിഴങ്ങ് ഞാൻ കാണിച്ചു തരാം, മാന്തി കാണിച്ചു തരാം.
നമ്മൾ സാമ്പാറിനകത്ത് യൂസ് ചെയ്യുന്നത്. ഓക്കെ,
അതേപോലെ തന്നെ അതിൻ്റെ ഇതിൻ്റെ വ്യത്യാസം നീ ഒന്ന് പറയണം, കാരണം നിനക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്.
ഞാൻ കണ്ടുപിടിക്കും.
ഇല നോക്കിയല്ലാതെ, ഈ ബാക്കി വശം നോക്കിയല്ലാതെ പെട്ടെന്ന് ഇപ്പം ഞാൻ പറഞ്ഞത് കുറിച്ച് നിനക്കറിയാൻ പറ്റും, കണ്ടുപിടിക്കാൻ പറ്റില്ല.
ആ, ഒറ്റ നോട്ടത്തിൽ വെച്ച് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന്. ഓക്കെ.
കാരണം ഇപ്പം ഇതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നിനക്കറിയാം, അതുകൊണ്ട് നിനക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും.
ആ
പിന്നെ ഇതിൻ്റെ ശാസ്ത്രീയ നാമം ഉണ്ടല്ലോ, സാന്തോസാമ ബ്രസീലിയൻസി എന്നാണ്, ബ്രസീലിയൻസ്.
ആ സാന്തോസാമ ബ്രസീലിയൻസി. ഓക്കെ.
അപ്പം നമുക്ക് എന്തായാലും അവിടുത്തെ ആ ചേമ്പും കൂടെ ഒന്ന് കാണാം. എടാ ഓമനാമേ, അവിടെ മറ്റേ കപ്പയുടെ ഇട കൊത്തുന്നുണ്ട്. നമുക്ക് ആ മറ്റേ സാധനം കൊത്തി മേടിച്ചിട്ട് അതിൻ്റെ ഇടയിലെ കിഴങ്ങും കൂടെ ഒന്ന് നോക്കാം ഉണ്ടോന്നുള്ളത്.
ഓക്കെ.
കപ്പയൊക്കെ പറിക്കാറായോ ആവോ, ഒന്ന് പുഴുങ്ങി നോക്കാമായിരുന്നു. കാരണം കപ്പ പുഴുക്കും നല്ല കാന്താരിമുളകും ഉള്ളിയും കൂടെ ഇട്ട്, ചെറിയ ഉള്ളിയും കൂടെ ഇട്ടിട്ട് ചമ്മന്തിയും കൂടെ ഉണ്ടാക്കിയിട്ട് നല്ലതായിട്ട് പുഴുങ്ങി അതങ്ങ് എടുത്ത് വെച്ചിട്ട് ആ കാന്താരിമുളക് കൊടുക്കാം.
എനിക്കിപ്പോ വേണം കേട്ടോ.
വാ, എന്നാ ടേസ്റ്റാണെന്നറിയോ. എടാ ഇതാണ് ഞാൻ പറഞ്ഞ ചേമ്പ്.
ഓക്കെ.
ഇതിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവും ഇവിടുത്തെ ആ ഒരു കുഴിവില്ല, ഇലയുടെ ബാക്കി വശമില്ല. പക്ഷേ ഏകദേശം സാമ്യമുണ്ടല്ലോ, ഇലയ്ക്ക് സാമ്യമുണ്ട്, അതിൻ്റെ തണ്ടിന് സാമ്യമുണ്ട്. പക്ഷേ ഇത് ആ വൈറ്റ് കളർ വരില്ല.
ഇത് വരുന്നില്ല,
ഇത് നമ്മൾ ഈ തണ്ടയിൽ ആ പൊടി ഉണ്ടെങ്കിലും അതിൻ്റെ ആ ഒരു വൈറ്റ് കളർ നമ്മുടെ കയ്യിൽ വരില്ല.
വരില്ല.
അതിന് മാത്രമാണ്, അതാണ് നമുക്കത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നത്.
അത് മാത്രമല്ല എൻ്റെ ബാക്കിലുള്ള ആ
ബാക്കിലെ ഇലയിൽക്കും അതുപോലെ തന്നെ. പിന്നെ ആ വെട്ട് വരുന്നില്ല ഇവിടെ, കണ്ടോ? കുറച്ചും കൂടി ആ ഒരു ഇല ഈ ഒരു ഇലയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അത് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നതാണ്.
വ്യത്യാസമുണ്ട്.
അതുപോലെ തന്നെ അതിൻ്റെ ചുവട്ടിൽ നല്ല കിഴങ്ങുണ്ടാവും, നല്ല കുഞ്ഞു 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 കിഴങ്ങുകളുണ്ടാവും. ഓമനാമേ, ആ കൊത്തി എടുത്തിട്ട് ഇതൊന്ന് മാന്തി കാണിക്കാവോ? ഞങ്ങൾ മാന്തിക്കോളാം, നോക്കാം. ഇത് മാറ്റി. ആ അതേണ്ടടാ,
അത് കിഴങ്ങ് പൊട്ടി വരുന്നേ.
ഇതല്ലേ എൻ്റെ കിഴങ്ങ്?
ആ, അതാ കിഴങ്ങ്.
ദേ
ഇതാ കിഴങ്ങ്.
കിഴങ്ങ്
ഇത് കണ്ടോ, പൊട്ടി കിളുത്ത് വരുന്നേ ഉള്ളൂ.
കിളുത്ത് വരുന്നേ ഉള്ളു.
കിളുത്ത് വരുന്നേ ഉള്ളൂ. ഇനി
എടാ, ഇതിട്ട് കറി വെച്ചാൽ എന്നാ ടേസ്റ്റാണെന്നറിയോ? നല്ല കൊഴുപ്പുമാണ്.
അത് വലുതായി വരണം, അത് മൂക്കുകയും ചെയ്യണം.
ഇതിടുന്നോണ്ടാണ് സാമ്പാറിനകത്തൊക്കെ കൊഴുപ്പ് ഫീൽ ചെയ്യുന്നത്.
പിന്നെ
ആ, ഇത് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ കൊഴുപ്പ് ഫീൽ ചെയ്യും. ഓമനാമേതേ ഇച്ചിരി കൂടെ ഒന്ന് മണ്ണ് മാറ്റാവോ, ആ കിഴങ്ങ് കാണാൻ പറ്റുന്നില്ല അവന്.
ആ ആ ആയിക്കോട്ടെ. കിഴങ്ങ് അര കിലോ കിട്ടും.
ഒരു കറി വെക്കാം.
നമ്മളിത് ഈ പുഴുങ്ങി കഴിക്കാനൊക്കെ പുഴുങ്ങി കഴിക്കുമോ? ഇത് പുഴുങ്ങി കഴിക്കും അല്ലേ?
ആ, പുഴുങ്ങി കഴിക്കും. നല്ല ആ കപ്പയ്ക്ക് ആ കാന്താരി മുളകിന്റെ കാര്യം പറഞ്ഞില്ലേ, അതും കൂടി ഇത് പുഴുങ്ങി അത് ആ കാന്താരി മുളകും കൂടി ഉണ്ടെങ്കിൽ ആ
പുഴുങ്ങിയും കഴിക്കാം. ആ എന്നാ ഓമനാമ കോതി, എനിക്കത് പറഞ്ഞപ്പോ തന്നെ കൊതി കഴിക്കാൻ
നല്ല നല്ല രുചിയാ അത്. കപ്പ തിന്നണേക്കാളും നല്ല രുചിയാ അത്, ടേസ്റ്റാ.
ടേസ്റ്റാ കഴിക്കാൻ.
ടേസ്റ്റാ അല്ലേ?
പക്ഷെ വയറിന് ഗ്യാസിന്റെ പ്രശ്നം,
ആ, ഗ്യാസ് ഉണ്ടാവും,
ഗ്യാസ് ഉണ്ടാവും അല്ലേ?
ഗ്യാസ് ഉണ്ടാവും എന്ന് പറയും ഒരുപാട് കഴിച്ചു കഴിഞ്ഞാല്.
പ്രശ്നം ഉണ്ടാവും. ഒത്തിരി കഴിക്കാൻ പാടില്ല ഇപ്പോഴത്തെ അവസ്ഥയിൽ.
കഴിക്കാൻ പറ്റും. പക്ഷെ ഇതിന്റെ തണ്ടും നമുക്ക് ഉപയോഗിക്കാം.
പിന്നെ ഇതൊക്കെ ആ ഇത് തോരൻ വെക്കാം.
ഈ തണ്ടും ഇതിന്റെ ഈ കാണുന്ന ഈ ഭാഗങ്ങളൊക്കെ കളഞ്ഞിട്ട് ഇതിന്റെ മേളിലൊരു നാര് പോലെ വരൂടാ.
ഇതിന്റെ തടയുണ്ടല്ലോ, തട സാമ്പാറിനകത്തൊക്കെ ഇടാം,
ആ ആണല്ലേ?
തടയല്ലേ?
അവിയലിനകത്തൊക്കെ ഇടാം, സാമ്പാറിനകത്തൊക്കെ ഇടാം തട.
അവിയ
ആ ഹാ ഹാ. ഈ പ്രാവശ്യം ഈ വിത്ത് പറിക്കുമ്പോൾ എനിക്ക് ഒരെണ്ണം ഒരെണ്ണം മതി.
ഒരെണ്ണോ 1 കിലോ മേടിയിരി, ഒരെണ്ണായിട്ട് എന്നാ 1 കിലോ മേടി.
ആ
എടാ, ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഷാംശവും ഇല്ല. പക്ക ജൈവവളം, നമ്മുടെ ജൈവ കമ്പോസ്റ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
അതെ, ജൈവവള
അതേപോലെ ഇവിടെ പശുവിന്റെ ചാണകം അതൊക്കെ ഇട്ടിട്ടാണ് ഇവിടുത്തെ പച്ചക്കറികളെല്ലാം കൃഷി ചെയ്യണത്. ഒരു കെമിക്കലോ രാസവളങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. അപ്പൊ നമുക്ക് ധൈര്യമായിട്ട് പറിച്ച് കഴിക്കാം.
ഓക്കെ, കഴിക്കാം.
കഴിക്കാം.
അപ്പൊ ഇത് മൂത്ത് കഴിയുമ്പോൾ എന്തായാലും നമുക്ക് അതുകൊണ്ട് കറി ഉണ്ടാക്കാം.
ഓക്കെ,
പുഴുങ്ങിയെടുക്കാം. എന്നാ അത് മൂടിക്കും ഓമനാമേ. പിന്നെ ഇതിന്റെ കൺഫ്യൂഷൻ തീർന്നില്ലേ?
ഇപ്പൊ കൺഫ്യൂഷൻ മാറി.
ആ, ഇതിപ്പോ ഇനി ആ അത് അതിന്റെ പൂവാണ്.
അതതിൻ്റെ പൂവാണോ? പൂവാ അല്ലേ?
ആ, ഞങ്ങളുടെ ഇവിടെയൊക്കെ കണ്ടിച്ചേമ്പെന്നൊക്കെ പറയും. ഞങ്ങളൊക്കെ അങ്ങനെയാ പറയുന്നത്, കണ്ടിച്ചേമ്പ് അങ്ങനെയൊക്കെ പറയും. സാമ്പാർ ചേമ്പ്. ദേ നല്ല രസമുണ്ട്. ഇതിന്റെ ഈ ഇതങ്ങ് പോകും, ആ പച്ച ഇതങ്ങ് പോയിട്ട് ഒരു മഞ്ഞ കളറിൽ ഇത് മാത്രം അതിലുണ്ടാവണേ. ആ നല്ല രസമാണ് അത് കാണാനായിട്ട്.
മഞ്ഞ കളർ വരും അല്ലേ?
എടാ അനന്തു, നിനക്ക് എന്തായാലും ഈ സാധനം കഴിക്കണം എന്ന് പറഞ്ഞാലേ, അപ്പം നമുക്കിതിന്റെ ഇച്ചിരി വണ്ണം കുറവുള്ളതുകൊണ്ട് ഇത് നമുക്കിതിന്റെ രണ്ട് തണ്ട് കട്ട് ചെയ്തെടുക്കാം.
എന്തോ?
ആ
കട്ട് ചെയ്തിട്ട് നമുക്ക് എന്തായാലും ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കാം.
ആ ഇല്ല.
എന്തായാലും നീ കഴിച്ചിട്ടുമില്ലല്ലോ, നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഞാൻ എന്തായാലും കത്തി എടുത്തോണ്ടാ കേട്ടോ.
ഓക്കെ ഓക്കെ.
കട്ട് ചെയ്യട്ടെ,
ആ
ഈ തണ്ടൊരെണ്ണം കട്ട് ചെയ്തെടുക്കാം.
ആ വെള്ളം
അതിൻ്റെ ഇടയിൽ വെള്ളം കയറിയിരുന്നു. ഓക്കെ, വണ്ണം കുറവുള്ളതുകൊണ്ട് ഒരെണ്ണവും കൂടെ എടുത്തേക്കാവേ.
ഇതായിരുന്നു നമ്മൾ ഈ ഫൈബറിൻ്റെ കണ്ടൻ്റെ കാര്യം പറഞ്ഞത്.
ആ അതെ അതെ, നാരുകളുണ്ടല്ലോ, ഈ തണ്ടെടുക്കാം. ഇത് ശരി.
ആ ഹാ ഹാ.
മറ്റുള്ള ചേമ്പുകളിൽ പെട്ടെന്ന് ഇങ്ങനെ മറ്റേ പുള്ളിക്കുത്ത് പോലെ അങ്ങനെ പല പാട് ഇതൊക്കെ വരില്ലേ, ഇതിനങ്ങനെ കേട് വരാത്തത് ഇതിന് രോഗപ്രതിരോധ ശേഷി കൂടുതലാണെന്നാണ് പറയുന്നത്. എന്തായാലും നമുക്കൊന്ന് കഴുകിയിട്ട് ഇതൊന്ന് അരിഞ്ഞെടുക്കാം. ഇത് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്.
കഴിക്കാം.
നീ പാത്രമൊക്കെ കൊണ്ടുവന്നല്ലേ?
പാത്രവും കട്ട് ചെയ്യാനുള്ള സാധനങ്ങളെല്ലാം ഞാൻ റെഡിയാക്കി.
ഓക്കേ, ഇതേ ആദ്യം ഇതിൻ്റെ ഇല കട്ട് ചെയ്ത് മാറ്റാം.
എടുത്തോ. നമുക്കിതൊരു 2-3 പീസായിട്ട് കട്ട് ചെയ്യാം.
പിന്നെ ഇത്
ഇതിൻ്റെ ഇത് ഇവിടുത്തെ ഇത് കണ്ടോ, നമ്മൾ കളയണം.
കളയണോ?
നല്ല സൂപ്പർ മഴയാ. ഈ പാടവും അവിടെ നിന്നുള്ള മഴയും കൂടി അടിപൊളി ഫീലാ.
ശരിയല്ലേ?
എന്തായാലും നമുക്കിതിങ്ങനെ അരിയണം. ഇതങ്ങ് ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്ത് വിട്ടാൽ മതി, പെട്ടെന്ന് അരിഞ്ഞു കിട്ടും നമുക്കിത്. ഇവിടെ ഇല ഇങ്ങിതാ. ഈ സാധനം നമുക്ക് എടുത്തിട്ട് ഒന്ന് കടുക് പൊട്ടിച്ച് തോരനാക്കി എടുത്തിട്ട് കൊണ്ടുവരാം.
ഓക്കെ,
ജോഷി ഒരു ഹെൽപ്പ് ചെയ്യുമോ?
ആ, പറഞ്ഞു.
ഇതേ നമ്മുടെ ചേമ്പ്, ഏത് ചേമ്പാണെന്നറിയോ?
ആ,
ഷുഗർ ചേമ്പ് നിങ്ങൾ വയ്ക്കാറുള്ളതല്ലേ?
ഓക്കെ. അതെ,
അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് തോരനാക്കി തരാമോ?
തരാമല്ലോ. ഇനിയിപ്പം എന്നാ
എത്ര സമയം എടുക്കുമായിരിക്കും?
ഒരു 15-20 മിനിറ്റ്.
5 മിനിറ്റ്. ഓക്കെ, എന്തായാലും ഒരു 20 മിനിറ്റ് അല്ലേ ഉള്ളൂ. നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. ഇനി അവിടെ പോയിട്ട് തിരിച്ചു വരണ്ടല്ലോ.
ഞാൻ ഇവിടെ ഇരിക്കാം. ഓക്കെ,
തോരൻ ഉണ്ടാക്കിയല്ലോ,
20 മിനിറ്റ് പറഞ്ഞു, 10 മിനിറ്റ് എടുത്തുള്ളൂ.
അതിലും നേരത്തെ ഉണ്ടാക്കിയുള്ളൂ.
10 മിനിറ്റിനുള്ളിൽ എടുത്ത്
വാവ്, ആ സ്പൂണുണ്ടല്ലോ,
ഉണ്ട്. ഒന്ന് ടേസ്റ്റ് ചെയ്തത് ഞങ്ങൾ
നല്ല ചൂടാ.
നല്ല സ്മെല്ലും ഉണ്ടല്ലേ?
ഇത് ചെയ്തില്ല കേട്ടാ.
ആ നല്ല ചൂടാ.
ആരാ ടേസ്റ്റ് ചെയ്യുന്ന? ടേസ്റ്റ് ചെയ്തു, ആ ടേസ്റ്റ് ചെയ്തിട്ടോ.
ഇത് ഡെക്കറേറ്റ് ഒക്കെ ചെയ്താ വന്നേക്കുന്നത്. കറിവേപ്പില
ഓക്കെ, അത്രേ ഉള്ളൂ.
എങ്ങനുണ്ട്?
അങ്ങനെയല്ലേ?
സൂപ്പറാ. മുട്ട ഇട്ടിട്ടുണ്ടോ?
ഓക്കെ അല്ലേ? മുട്ട ഇട്ടിട്ടുണ്ട്.
സൂപ്പറാടാ.
മുട്ട ഇട്ടിട്ട് വേണേൽ ഉണ്ടാക്കാം, ഇടാതെ ഉണ്ടാക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. സാധനം ടേസ്റ്റാണ്, ഹെൽത്തിയാണ്.
നിങ്ങൾ റെസ്റ്റോറൻറ്റിൽ കൊടുക്കുമ്പോൾ എങ്ങനെയാ, മുട്ട ഇട്ടാണോ?
ഞങ്ങൾ അല്ലല്ല, അത് ഗസ്റ്റിൻ്റെ ചോയ്സാണ്.
ഓ,
അവർ പറയുന്നതനുസരിച്ച് നമ്മൾ ഇത് ചെയ്ത് കൊടുക്കുക.
ഒരു പണി ചെയ്താലോ?
ഓക്കെ, thank you.
അടിപൊളി അടിപൊളി, സൂപ്പർ.
Thank you.
അത് കൊണ്ടുപോകല്ലേ?
അപ്പൊ ഞങ്ങളിത് കൊണ്ടുപോട്ടെ, നിങ്ങൾക്ക് വേണ്ടല്ലോ.
നിങ്ങൾക്ക് വേണ്ടല്ലോ.
മതി ഇടാനെന്തോ
മതി മതി മതി.
ഇച്ചിരി കൂടെ കഴിച്ചു. ഇതെന്ന് പറഞ്ഞാൽ പ്രോട്ടീൻ റിച്ച് ആണ്. ഇത് അയണാണ്, പാവയ്ക്ക കിച്ചടിയാണ് കേട്ടോ. ഇതാണെങ്കിലാണ് നമ്മുടെ ഷുഗർ ചേമ്പിൻ്റെ തോരൻ, ഫൈബർ കണ്ടന്റ് ആണ്. അപ്പോൾ ഇത് മൂന്നും കൂടെ കൂട്ടിയിട്ട് ഒരു പിടി പിടിക്കാം. പൊളി. ഒരു മീനും ഇറച്ചി ഒരു സാധനം വേണ്ട, എന്നാ ടേസ്റ്റാണെന്നറിയോ?
എന്തോ ഉറപ്പായിട്ടും.
നിന്റെ കൺഫ്യൂഷൻ മാറിയില്ലേ? ആ, അപ്പോൾ എന്തായാലും ഈ ചേമ്പും മറ്റേ നമ്മുടെ ഷുഗർ ചേമ്പും ഒക്കെ നമ്മുടെ വീട് നിന്റെ വീട്ടിലൊക്കെ കൊണ്ട് വെച്ച് പിടിപ്പിച്ചോ. എന്തായാലും തൈ നമ്മുടെ നേഴ്സറിയിൽ അവൈലബിൾ ആണ്, വാങ്ങിക്കാൻ കിട്ടും. എനിക്ക് തോന്നുന്നു ഓൺലൈനൊക്കെ കിടപ്പുണ്ട്, ഇതിൻ്റെ തൈ വാങ്ങിക്കാനായിട്ട് കിടപ്പുണ്ട്. നമ്മുടെ ഇവിടെ നേഴ്സറിയിൽ നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, നമ്മുടെ തന്നെ പ്രൊഡക്ഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മൾ മലയാളികൾ എല്ലാവരും തന്നെ ഇങ്ങനെയുള്ള ഈ പച്ചക്കറികൾ, ഇതുപോലുള്ള ചേമ്പുകൾ പഴയ കാലത്തിലെ ഓർമ്മകളിലേക്ക് പോയി ഈ സാധനങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് നമ്മളെല്ലാവരും ഭക്ഷണക്രമത്തിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അല്ലെങ്കിൽ ഒരു 2 ദിവസമെങ്കിലും, ഒരു 2 ദിവസമെങ്കിലും നമുക്ക് സമയം കിട്ടുന്നത് പോലെ ഒരു വർക്കിംഗ് ഇല്ലാത്ത ദിവസം ഒരു സൺഡേ ആണെങ്കിലും നമ്മുടെ ഫുഡിന്റെ കൂട്ടത്തിലൊക്കെ ഇതൊക്കെ ഉൾപ്പെടുത്തണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം.
ഇലക്കറികൾ കൊണ്ടുവരാം അല്ലേ?
എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പൊ എന്തായാലും ഞങ്ങൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത ബാക്കിയുള്ള ചേമ്പുകളുടെ വീഡിയോയുമായിട്ട് ഞങ്ങൾ വീണ്ടും വരും.
വീണ്ടും വരാം.
ഞാൻ ശ്രീജ, ബൈ.
ഞാൻ അനന്തു.